അപ്പൊ ഇവനെ നമുക്ക് അടുക്കള കൊണ്ടുപോയി കിടത്തണം. അപ്പൊ പുള്ളിക്കാരൻ തമിഴാനൊക്കെ തുടങ്ങിട്ടോ ഗൈസ്. അപ്പൊ കൊച്ചിന് സോളിഡ് ഫുഡൊക്കെ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഗൈസ്, എല്ലാവരുടെ ഒരു വിചാരമുണ്ട് എന്താണെന്നറിയോ, ഞാൻ ഒരു പണിയും ഒന്നുമില്ലാതെ വന്നിട്ട് ചുമ്മാ റിയാക്ഷൻ എടുക്കാന്ന്. പക്ഷെ അങ്ങനെയില്ല ഗൈസ്, ഇവര് രണ്ടുപേരും മാനേജ് ചെയ്തുകൊണ്ടാണ് ഞാൻ വീഡിയോയും കൂടി ചെയ്യുന്നത്. ഒറ്റയ്ക്ക് തന്നെയാണ് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങൾ അങ്ങനെ പറയരുത് ഗൈസ്. ഓക്കെ, പിന്നെ റിയാക്ഷൻ ചെയ്യുമ്പോൾ അത്ര വലിയ സംഭവമാണ് ഞാനൊന്നും വിചാരിക്കണ്ട. ഞാൻ സാധാരണ ഒരു വീട്ടമ്മയാണ്. തേണ്ടോ ഇവരെ രണ്ടുപേരും മാനേജ് ചെയ്ത് വെച്ചുകൊണ്ടാണ് ഞാൻ ഓരോന്നും ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അത്ര വലിയ സംഭവമൊന്നുമല്ല കേട്ടോ, സാധാരണ ഒരു വീട്ടമ്മ. ഓക്കെ, പിന്നെ ഗൈസ്, ഞാൻ ഇപ്പോൾ ആഫ്റ്റർ ഡെലിവറിക്ക് ശേഷം നല്ലപോലെ വെയിറ്റ് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇത് വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് ഇപ്പോൾ വൺ മന്ത് ആയിട്ട് ഡി ഡി ഫിറ്റ്നസ് ക്ലബിൽ ഞാൻ ചേർന്നിട്ടുണ്ട്. സോ അവരാണ് എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അതായത് അങ്ങനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്തൊക്കെ ഫുഡാണ് കഴിക്കേണ്ടത്, എത്രയൊക്കെ ക്വാണ്ടിറ്റിയിൽ കഴിക്കണം, അതൊക്കെ അവരാണ് ഇപ്പോൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവരുടെ ഇതിൽ ഞാൻ ചേർന്നിട്ട് ഏകദേശം ടു വീക്സ് ആയി എനിക്കിപ്പോൾ.
Hi.
അതുകൊണ്ട് തന്നെ ഞാൻ പറയാൻ സമ്മതിക്കുമോ?
Hi. Can I?
Hi, how are you? What is your name?
And yeah.
Andrea. Andrea എന്നാട്ടോ പറയുള്ളൂ, ആൻഡ്രിയ. ഓക്കെ, അപ്പോൾ നമ്മൾ ഡി ഡി ഫിറ്റ്നസ് ക്ലബിൽ ചേർന്നുകൊണ്ട് തന്നെ അവർ എൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെ അവരാട്ടോ പറയുന്നത്.
Mama, Yako. Yeah.
പിന്നെ കഴിച്ച ഫുഡൊക്കെ ഞാൻ അവർക്ക് അതാത് സമയത്ത് പിക്ക് എടുത്ത് അയച്ചു കൊടുക്കും കേട്ടോ.
Nana.
അപ്പോൾ കറക്റ്റായിട്ട് അവർ പറയും, ഏത് അതിന് ഏതെങ്കിലും കുറയ്ക്കാനുണ്ടെങ്കിൽ പറയും, അല്ലെങ്കിൽ ഏതെങ്കിലും ഇനി എക്സ്ട്രാ ആഡ് ആക്കണമെങ്കിലൊക്കെ പറയും. അങ്ങനെ അടിപൊളിയായിട്ട് പോവുകയാണ്. ഒരു ഫീഡിങ് മോം ആയതുകൊണ്ട് തന്നെ കുഞ്ഞിന് അത്യാവശ്യം വേണ്ട പാലും കാര്യങ്ങളൊക്കെ വേണം. എന്നിരുന്നാൽ പോലും അവരുടെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കുമ്പോൾ എല്ലാം നേരെ ആയിട്ട് പോകുന്നുണ്ട്. എൻ്റെ പഴയ വെയിറ്റ് ആയിട്ടുള്ള ഒരു ഫിഫ്റ്റി ഫോർ അല്ലെങ്കിൽ ഫിഫ്റ്റി ത്രീ ഫിഫ്റ്റി ഫോറിലേക്ക് ഞാൻ വരും ഉറപ്പ്. അപ്പോൾ ഞാൻ അവർ ഇതിൽ ചേരുമ്പോൾ Seventy five K G ഉണ്ടായിരുന്നു ഗൈസ്.
Hi.
ഇപ്പോൾ നല്ല കമ്മിയായിട്ടുണ്ട്, സിക്സ്റ്റി നയനോളം ഞാൻ എത്തിച്ചിട്ടുണ്ട്.
Yeah.
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ലിയോപ്പിയുടെ ബർത്ത്ഡേ ഒക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ അത്യാവശ്യം വെയിറ്റ് ഒക്കെ കമ്മിയാക്കും. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾ ആരും ഇപ്പം നിങ്ങൾ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് ഒത്തിരി വണ്ണം വെച്ചൊക്കെ ഇരിക്കുന്നവരാണെങ്കിൽ അതിനെക്കുറിച്ചൊന്നും നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞിന് ആരോഗ്യവും, കാരണം കൊച്ചിന് നമ്മുടെ ഫീഡിങ്ങിലൂടെയാണ് പോഷക സമൃദ്ധമായ കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് കുഞ്ഞാവിടെ കാര്യങ്ങൾ അവിടെ കുറച്ചു നേരം ഒന്ന് സംസാരിക്കാതിരിക്കുമോ മുത്തേ? നമ്മൾ കുഞ്ഞാവിടെ ഫുഡും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഒരു സിക്സ് മന്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഡേറ്റ് നോക്കിയാൽ മതി. ഞാനിപ്പോൾ കൊച്ചിന് സിക്സ് മന്ത് കഴിയാറായി. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. കാരണം എനിക്ക് എന്നെ എപ്പോഴും ഫിറ്റായിരിക്കുന്നത് കാണാനാണ് ഇഷ്ടം. പക്ഷേ നമ്മുടെ ജീവിതം ഒരുപാട് സന്ദർഭങ്ങളിലൂടെ കടന്നു പോകേണ്ടതാണ്. പ്രഗ്നൻസി, ഡെലിവറി, അങ്ങനെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ തടിക്കും, സ്വാഭാവികം. ഇവൻ്റെ കാര്യത്തിലാണെങ്കിൽ ഞാൻ നല്ലപോലെ ഫുഡ് വാരി വലിച്ച് കഴിക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഭയങ്കരമായിട്ട് തടി വന്നത്. ഓക്കെ, എഴുന്നേറ്റുടനെ ഒരു മോർണിംഗ് ഡ്രിങ്ക് ഉണ്ട് എനിക്ക്. ആ ഒരു മോർണിംഗ് ഡ്രിങ്ക് കഴിച്ച് തൊട്ടിട്ടാട്ടോ എനിക്ക് ഭയങ്കര ഒരു മാറ്റം വരാൻ തുടങ്ങി. എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അത് എൻ്റെ ഹെൽത്തിന് അനുസരിച്ചിട്ടാട്ടോ അവർ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ പട്ട, കുറച്ച് നമ്മുടെ ഉലുവ ഒക്കെ തലേ ദിവസം കുറച്ച് വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വെക്കുക. എന്നിട്ട് ആ വെള്ളം ഒന്ന് തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട്, അതായത് ഒരു ഗ്ലാസ് വെള്ളം തന്നെ വേണം, ഒരു ഗ്ലാസ് കിട്ടണം. തിളപ്പിച്ച് ഒരു കളർ കിട്ടും. എന്നിട്ട് അതിലോട്ട് നമ്മൾ കുറച്ച് നാരങ്ങ, I mean നാരങ്ങ പിഴിഞ്ഞിട്ട് അങ്ങോട്ട് കുടിക്കുക. കുടിക്കുമ്പോൾ ഭയങ്കര ആദ്യമൊക്കെ ഭയങ്കര ഇതുണ്ടാവും, പിന്നെ അത് ശീലമായിക്കോളും. എൻ്റെ പൊന്നെ, ഇവിടെ നിൽക്കുമോ? യാ, അപ്പം അങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾ വെയിറ്റൊക്കെ കമ്മിയാക്കുക ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ ഒരു കാര്യം ചെയ്തോളൂ. ഓക്കെ, ഇപ്പം ഞാൻ എൻ്റെ വെയിറ്റ്, നമ്മൾ വെയിറ്റ് നോക്കുമ്പോൾ രാവിലെ ഒന്ന് വെറും വയറ്റിൽ വേണം നോക്കാൻ, അതാണ് കറക്റ്റ് വെയിറ്റ്. ഇപ്പം ഞാൻ നോക്കുമ്പോൾ സെവൻറ്റി എഴുപതുണ്ടാവും. കാരണം നമ്മൾ അത്യാവശ്യം ഫുഡൊക്കെ കഴിച്ചല്ലോ. ഫുഡ് കഴിക്കണതിന് മുന്നേ രാവിലെ എഴുന്നേറ്റ് എം ടി സ്റ്റൊമക്കിലാണ് വെയിറ്റ് നോക്കേണ്ടത് ഇത്ര. അതാണ് റിയൽ വെയിറ്റ്. എന്ത് പറ്റി? ഇപ്പം ഞാൻ നിങ്ങൾക്ക് വെയിറ്റ് കാണിച്ചു തന്നാൽ അത് ശരിയായ വെയിറ്റ് ആയിരിക്കില്ല. ഓക്കെ, ഇതുപോലെ ഒരു വെയിറ്റ് മെഷീനും കൂടി മേടിച്ച് വെച്ചു കേട്ടോ. ഇതുപോലെ ഒരു വെയിറ്റ് മെഷീൻ ഉണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് അത് അറിയാൻ പറ്റും. വീക്ക്ലി വീക്ക്ലി നമുക്ക് നോക്കിയാലും ഇല്ലെങ്കിൽ മന്ത്ലി നോക്കിയാലും നമുക്ക് എന്താ പറയുക, ഒരു കോൺഫിഡൻസ് കിട്ടും, ഒരു മോട്ടിവേഷനാണ്. ആ ഇതാണ് ഞാൻ മുടി അഴിച്ചിടാത്തത്. ഇതാണ് മുടിയില്ല. എല്ലാവരും എന്നോട് പറയും നീ കമ്മലിടുന്നില്ല, മാല ഇടുന്നില്ല, വള ഇടില്ല. അതിന് മെയിൻ റീസൺ ഇത് ഇതാണ്. ഇത് പിന്നെ അത്തൂസ് രണ്ടുപേരും വലിക്കും. അപ്പം അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഫ്രീ ആയിട്ട് കിടക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ ഒരു വെയിറ്റ് മെഷീൻ ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഡേറ്റ് നോക്കാൻ തൊട്ടിട്ടാട്ടോ ഞാൻ മേടിച്ചു വെച്ചത്. എനിക്ക് നല്ല ഉപകാരമാണ്. ഇത് വന്നിട്ട് ബാറ്ററിയുടെ ആണ്.
Do you do you mama?
ഞാൻ ഇതിന് എത്രയും മുന്നൂറ്റി അൻപതോ എത്രയേ ഉള്ളൂ കേട്ടോ. ഇവിടെ ബാക്കിലൊരു സ്വിച്ച് ഉണ്ട്, ബാറ്ററിയുടെ വന്നിട്ടാണ്. ഇതിൻ്റെ ലിങ്ക് ഉണ്ടെങ്കിൽ ഞാൻ താഴെ കൊടുത്തേക്കാം കേട്ടോ. എന്തായാലും നിങ്ങൾ ഡേറ്റ് ഒക്കെ നോക്കാൻ പോകുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആയിരിക്കും. മീഷോ എന്നാട്ടോ ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, കാണുമ്പോൾ ഇപ്പോൾ പലരും പറയുന്നുണ്ട് കുറച്ച് വെയിറ്റ് ഒക്കെ കമ്മിയായിട്ടുണ്ടല്ലോ. അത് കേൾക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം കേട്ടോ. എന്നാൽ വേറെ ചിലർ വന്നിട്ട് നമ്മുടെ എന്താ ഇൻസ്റ്റാഗ്രാമിൽ തടിച്ചി തടിച്ചി ആൻറ്റി അമ്മായി, ആ ആൻറ്റി എങ്കിൽ ആൻറ്റിയടോ ആയിക്കോട്ടെ, ആൻറ്റി എങ്കിൽ ആൻറ്റി, ഞാൻ അങ്ങോട്ട് സഹിച്ചു. അല്ല പിന്നെ ഞാൻ എന്നാ പറയാ, കുഞ്ഞുങ്ങളോ രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയല്ലേ, പിന്നെ ആൻറ്റി ലുക്കില്ലാതെ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് ഡയറ്റൊക്കെ നോക്കാനോ വെയിറ്റൊക്കെ കമ്മിയാക്കാനോ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഡി ഡി ഫിറ്റ്നസ് ക്ലബ്ബ് എന്നുള്ളൊരു പേജ് അവർ നിങ്ങൾ എന്തായാലും ഒന്ന് കോണ്ടാക്ട് ചെയ്ത് വെച്ചോളൂ. നല്ല ഹെൽപ്ഫുൾ ആട്ടോ ഗൈസ്. കാരണം നമ്മൾ തനിയെ ഡയറ്റൊക്കെ നോക്കുന്ന സമയത്തെ നമ്മൾ തടി കമ്മിയാവും, അതിൻ്റെ കൂടെ തന്നെ മുടി കൊഴിച്ചിലുണ്ടാവും, നമ്മുടെ സ്കിന്നൊക്കെ എന്നാ പറയുക പെട്ടെന്ന് പ്രായമായവരെ പോലെ തോന്നിപ്പിക്കും. അപ്പം അതിൻ്റെ മെയിൻ റീസൺ വന്നിട്ട് നമ്മൾ നമുക്ക് വേണ്ട ഫുഡ് എന്താണോ എന്ന് നമ്മൾ മനസ്സിലാക്കാതെ നമ്മൾ ഒത്തിരി ഫുഡ് കട്ട് ചെയ്യുകയാണ്. അപ്പം അങ്ങനെ ചെയ്യാൻ പാടില്ല. ഞാൻ ഇവിടെ ഇപ്പോൾ ഡയറ്റ് നോക്കുന്നത് ആയിരത്തി അറുന്നൂറ് കലോറി വൺ ഡേയിൽ കഴിച്ചുകൊണ്ടാണ്. അതായത് എല്ലാം അതിനകത്ത് പെടും. നമ്മളിവിടെ സ്വീറ്റ് ഐറ്റംസും ഓയിലി ഐറ്റംസൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യുന്നുണ്ട്. പിന്നെ വീട്ടിൽ എന്തൊക്കെ ഫുഡാണോ നാച്ചുറലായി കഴിക്കാൻ പറ്റുന്നത് അതൊക്കെയാണ് ഞങ്ങൾ കഴിക്കുന്നത്, ഞാൻ കഴിക്കുന്നതും. ഓക്കെ, അതൊക്കെയാണ് എനിക്ക് അവർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. നമ്മളെ ഗൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴും ഒരു മെൻറ്റർ കൂടെ ഉണ്ടാവും. അതേപോലെ എന്തെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിൽ നമ്മളെ ഡയറ്റീഷ്യൻ ഉണ്ടാവും. അപ്പോൾ ആ പുള്ളിക്കാരിയോട് ചോദിച്ചാൽ നല്ല അടിപൊളിയായിട്ട് പറഞ്ഞു തരും എല്ലാ കാര്യങ്ങളും. ഒരു ഫ്രണ്ട്ലി ആയിട്ട് കൂടെ നിൽക്കും. എല്ലാ ദിവസവും നമ്മൾ അതാത് സമയത്ത് ഫുഡ് കഴിച്ചില്ലേ കഴിച്ചില്ലേ എന്ന് ചോദിച്ചുകൊണ്ടേയിരിക്കും. അപ്പം നമുക്ക് എന്താ പറയുക, ഒന്നുകൂടി മോട്ടിവേഷൻ വരും. ഓക്കെ, അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം വേണമെങ്കിൽ ഞാൻ അവരുടെ ഡീറ്റെയിൽസ് ഒക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവരുടെ ക്ലബിൽ ചേരണമെങ്കിൽ എന്തായാലും ചേരുക. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ എൻ്റെ എന്താ പറയുക വിഷൻ ബോർഡിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. വെയിറ്റ് ഞാൻ കമ്മിയാക്കിയിരിക്കും, നല്ല ഹെൽത്തി ഫുഡ് മാക്സിമം എടുക്കാൻ ശ്രമിക്കണം എന്നൊക്കെയാണ് എൻ്റെ ഒരു ഇത് വന്നിട്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ എൻ്റെ വിഷൻ ബോർഡ് ഞാൻ ഇവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ ഗായ്സ്. എൻ്റെ ആഗ്രഹം വേണം നടക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഏതായാലും യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യൂ കേട്ടോ. കുറച്ച് സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഒന്ന് ക്ഷമിക്കണേ. കാരണം രണ്ട് പിള്ളേരുണ്ട്, ഇവന്മാരെ ഉറങ്ങത്തില്ല. ഉറങ്ങുകയാണെങ്കിൽ തന്നെ എനിക്ക് വീഡിയോ എടുക്കാനും പറ്റത്തില്ല. അഞ്ച് മിനിറ്റ് ഒരാൾ ഉറങ്ങിയ ഒരാൾ ഉറങ്ങത്തില്ല, ഒരാൾ ഉറങ്ങിയ ഒരാൾ ഉറങ്ങത്തില്ല, അങ്ങനെയാണ്. അപ്പൊ പിന്നെ രണ്ടുപേരെ വെച്ചിട്ടല്ലാതെ എനിക്ക് വീഡിയോ എടുക്കാനൊക്കെ നിർവർത്തി നിവർത്തിയില്ല ഗൈസ്. അപ്പോൾ ടാറ്റ ടാറ്റ.